ഒന്ന് കാണുമ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോണ പോലെ തന്നെയാണ്. നമുക്ക് കാണുമ്പോൾ അത് കാണുമ്പോൾ അടുത്ത ചാടി ചാടി പോകും.
ചാടി ചാടി പോവും,
നമുക്കത് പറ്റൂല, അടുത്തന്നെ പറ്റും എന്ന് പറഞ്ഞ പോലെ. എന്നാ വെച്ചാൽ വില കൊണ്ട് വെക്കണം, നമുക്കത് ഇഷ്ടപ്പെടണം, അങ്ങനെയുള്ള മൂന്നാല് കാര്യങ്ങൾ ഉണ്ട്.
ഇതിനകത്തുണ്ട്.
നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വിലയിൽ അവർ കർഷകരുടെ കയ്യിൽ നിന്ന് നമുക്ക് വാങ്ങിച്ചു തന്നു. എന്നാ വെച്ചാൽ നമ്മൾ നേരിട്ട് വന്ന് കർഷകരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കച്ചവടം നടക്കൂല, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ച് പോവുള്ളൂ. അപ്പോൾ ഇവരുള്ള കാരണമാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഇത്രയും പെട്ടെന്ന് തന്നെ നടന്നത് തന്നെ.
25,000 രൂപ മുതൽ പശുക്കളെ വാങ്ങാൻ കഴിയുന്ന മാർക്കറ്റ്, അതും ആയിരക്കണക്കിന് പശുക്കളിൽ നിന്നും അതിൻ്റെ ഗുണനിലവാരം നോക്കി ബോധ്യപ്പെട്ട് ബാർഗെയിൻ ചെയ്ത് വാങ്ങാൻ കഴിയുന്ന മാർക്കറ്റ്, അതാണ് ഈറോഡ് മാർക്കറ്റ്. അപ്പോൾ ഈ ആഴ്ചയിലെ ചന്തവിശേഷങ്ങളുടെ മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം നമ്മുടെ സുഭാഷ് ബ്രദറുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യം പുള്ളിയോട് തന്നെ ചോദിക്കാം. സുഭാഷ് ബ്രോ, ഈ ആഴ്ച ചന്ത എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടാ പറഞ്ഞ പോലെ ചന്ത ഇന്ന് കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു ചേട്ടാ. കുറേ പശുക്കൾ വന്നായിരുന്നു. ഇന്ന് കച്ചവടം കുഴപ്പമില്ല.
ഓക്കെ, എല്ലാത്തരം വെറൈറ്റിയും ഉണ്ടല്ലേ?
ആ
നമുക്ക് ഇന്നത്തെ ഒരു ചന്ത സ്റ്റാർട്ടിംഗ് റേറ്റ് എത്രയാണ് പശുക്കളുടെ?
സ്റ്റാർട്ടിങ് റേറ്റ് എപ്പോഴും പറയുന്ന പോലെ തീരെ കുറവെന്ന് പറഞ്ഞാൽ ഒരു 20,000 25,000 തൊട്ട് 1,20,000 30,000 വരെ വന്നിട്ടുണ്ട്. ഇന്ന് മലയാളികൾ മാത്രമാണ് മാക്സിമം.
ഓക്കെ,
മഹാരാഷ്ട്ര ഇല്ല, കർണാടക ഇല്ല, മാക്സിമം ഇന്ന് മലയാളികളാണ്.
ഇപ്പൊ വില എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞ ചന്തയില്?
ചേട്ടാ ഓപ്പണായിട്ട് പറഞ്ഞാൽ വില എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വില തന്നെ തീരെ കുറവുണ്ട് ചേട്ടാ. ഇപ്പോൾ
അതായത് ഇതിന് മുമ്പത്തെ ഇത്
മുമ്പിലത്തെ കാട്ടിൽ ഇപ്പോൾ വില കുറവുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഈ തെലങ്കാന ആന്ധ്രയിലുള്ള പാൽ റേറ്റ് കുറവായി, അതുകൊണ്ട് കുറച്ച് അവിടെ ഡിമാൻഡ് കുറവായതുകൊണ്ട് ഇവിടെ കുറച്ച് വില കുറഞ്ഞു.
ഓക്കെ, ഇവിടെ അപ്പം ഇപ്പൊ കൂടുതലും മലയാളികൾ മാത്രമാണ് ഇപ്പൊ ഇവിടെ വരുന്നത്.
ഇതാണ് പ്രോപ്പർ റീസൺ. അതെ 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 അതെ. കഴിഞ്ഞ വർഷം മലയാളികളില്ലായിരുന്നു.
അപ്പൊ ഓക്കെ,
എന്താ കഴിഞ്ഞ വർഷം ഭയങ്കര റേറ്റ്, എല്ലാവർക്കും അറിയാം ഈറോഡ് മാർക്കറ്റിൽ ഭയങ്കര റേറ്റ്. ഇന്ന് ഈ വർഷം കുഴപ്പമില്ല.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സ്കീമിലേക്ക് പർച്ചേസ് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് എന്തായാലും അവരുമായിട്ട് പർച്ചേസിനായിട്ട് ഇറങ്ങുകയല്ലേ ഇനി?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോകാം.
Okay, thank you.
അപ്പോൾ നമ്മുടെ മിഥുൻ ബ്രോ നമ്മുടെ ബാലുശ്ശേരിയിൽ നിന്ന് വന്ന ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കച്ചവടത്തിന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാർഗനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾ ചോദിക്കുന്നത് ഈ ഒരു പശുവിന് 60 രൂപ ആണ് അതിൻ്റെ ഉടമസ്ഥൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, കർഷകൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാർഗനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഒരു പശു തന്നെയാണ്. ജാതിയിലുള്ള ഒരു HF ക്രോസിനത്തിൽപ്പെടുന്ന പശുവാണിത്. ഡെലിവറി കഴിഞ്ഞാണ് കേട്ടോ, അവൻ്റെ കുട്ടിയുണ്ട്. അപ്പോൾ എന്തായാലും ബാർഗനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു 40 രൂപ 45 രൂപ സ്റ്റാർട്ട് ചെയ്ത് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതെങ്ങനെ തീരും എന്ന് നമുക്ക് കാണാം.
அதிகபட்சம் 45 ரூபாய்க்கு கொடுக்குறியாப்பா? 50,000 10,000 வித்தியாசத்தில் எப்படியாப்பா? அட ஒரு ரூபா என்னடா ஏவா, 50 ரூபாய்க்கே வரமாட்டாங்கடா. கையற சத்தி சத்தி இப்பதான் 53,000 சொன்னேன். சேச்சி சேட்டா சேட்டா இங்க வா, இந்தா போடு, இந்தா சேச்சி கும்பிடு கொடு போடு. 47,000 பறந்துட்டு ஒரு அவனுக்கு அது தரல. ஒரு காரியம் பறையறேன் பிடிக்கி, ஒரு காரியம் பறையன் பிடிக்கி பிடிக்கி சந்தோஷமா பிடிக்கி. நல்ல பசு நல்ல பசு, தாயும் போல ஒரிஜினல், நான் டூப்ளிகேட் கிடையாது சந்தையில. நீ டூப்ளிகேட்னு மறைஞ்சா 1க்கு 10 வருஷம் அடிச்சு தரேன். பெண்குட்டி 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 நான் சந்தோஷமா கொண்டு போய் கட்டு. புடி புடி. 48,000.
അപ്പോൾ ഈ ഒരു പശു നമുക്ക് വില തീർന്നിരിക്കുന്നത് 48,000 രൂപയ്ക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു പ്രൈസ് തന്നെയാണ് അപ്പോൾ ഈ ഒരു പശുവിനെ വാങ്ങിയിരിക്കുന്നത്. എന്തായാലും നമുക്കിനി ബാലുശ്ശേരിയിൽ നിന്ന് വന്ന കുറച്ച് ആളുകൾ കൂടെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. എന്താ ചേട്ടാ പേര്?
സൗഫല്.
സൗഫല്.
ആ, ബാലുശ്ശേരി, കോഴിക്കോട്.
സ്ഥലം നമ്മുടെ കോഴിക്കോട്. കോഴിക്കോട്. നമ്മുടെ ഈറോഡ് മാർക്കറ്റ് എങ്ങനെയുണ്ട് ശരിക്കും?
ടോപ്പാണ്.
ടോപ്പാണ്.
ഓ, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. Okay okay.
Okay.
നമ്മൾ എത്ര പശുക്കളെ എടുത്തു?
രണ്ട് പശു,
2 പശു. ഏതൊക്കെയായിരുന്നു?
ഒരു ബ്ലാക്ക്.
ഇതോ?
ആ,
ഒരെണ്ണം ഇതാണ് എടുത്തത്. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ചെയ്ത്?
രണ്ടാമത്തെ.
രണ്ടാമത്തെ ഡെലിവറി അല്ലേ?
ആ, മറ്റേ ജേഴ്സി
മറ്റേതായിരുന്നു ജേഴ്സി അവിടെ മാറി കിടക്കുന്നതല്ലേ, നിൽക്കുന്നത് അല്ലേ?
അല്ല നിൽക്കുന്നത്. ആ, അത് രണ്ടാമത്തത് പ്രസവം.
അതും രണ്ടാമത്തെ ഇതാണ്. നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടി നമുക്ക് സാധനം?
നമുക്ക് 1.30.
രണ്ടും കൂടെ 1.30. പിന്നെ നമ്മുടെ മിഥുനും അതുപോലെ തന്നെ ഷോക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, കുഴപ്പമില്ല. ഒക്കെ എല്ലാവരും നല്ല സൗഹാർദ്ദം.
അവർ ബാർഗൈൻ ചെയ്ത് നമുക്ക് സാധനം എടുത്തു തന്നിട്ടുണ്ട്.
ഓ ഓ.
Okay okay. By, അവിടെ പേരെന്തായിരുന്നു?
പേര് സിയാദ്.
സിയാദ്. സ്ഥലം നമ്മുടെ നാട്ടിലെവിടാ?
സ്ഥലം നമ്മുടെ നാട്ടിൽ പെരുമ്പാവൂർ നെല്ലിക്കുഴി.
നെല്ലിക്കുഴി, പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂർ കഴിഞ്ഞ് പോകണം.
ഓക്കെ. ശരിക്കും നമ്മൾ എത്ര പശുക്കൾ എടുത്തിട്ടുണ്ട്? നമ്മൾ നാലോളം പശുക്കൾ.
4 പശുക്കൾ എടുത്തിട്ടുണ്ട്.
ഏതൊക്കെയാണ് അതൊക്കെ?
ഈ പശു ഒന്ന്, ഇത് 2, ഇത് 3, അപ്പുറം നിൽക്കണ നീല ആ നാലാമത്തെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഒരു നീലക്കയറുള്ള അല്ലേ? അതായത് അത് ഈ കാണുന്നത് ഇങ്ങനെ മൊത്തത്തിൽ 4 പശുക്കളാണ് എടുത്തിരിക്കുന്നത്.
അതെ,
ഇതെല്ലാം ചനപ്പശുക്കളാണോ അതോ പ്രസവം കഴിഞ്ഞാണോ?
എല്ലാം ചെനപ്പശുക്കളാണ്.
ചനപ്പശുക്കൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സ്കീമിലേക്കല്ലേ എടുത്തിരിക്കുന്നത്?
സ്കീമിലേക്ക് 7 മാസം 8 മാസം ചെനയായ പശുക്കളെയാണ് എടുത്തേക്കണത്.
ഓക്കെ. നമുക്ക് ഇവിടുത്തെ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പ്രൈസ് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല 10-15 ലിറ്ററിൻ്റെ അടുത്തുള്ള നല്ല HF നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾക്ക് 80 രൂപ 85 രൂപ റേഞ്ച് വരും.
ഓക്കെ. ചോദ്യം പിന്നെ നമ്മൾ ബാർഗൈൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
ആ, ബാർഗൈൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സ്കീമിലെ പശു കാരണം നമുക്ക് ആ സ്കീമിൻ്റെ പ്രൈസും കൂട്ടി ഒരു 10-20 രൂപ അടുത്ത് നമുക്ക് വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് മുടക്ക് വരും.
ആ രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, പർച്ചേസ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്.
എടുത്തിരിക്കണം, പർച്ചേസ് ചെയ്യണം അങ്ങനെ.
Okay okay. അപ്പോൾ ശരിക്കും നമ്മുടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ സഹായിച്ചതായ നമ്മുടെ സുഭാഷ് അതുപോലെ തന്നെ മിഥുൻ ബ്രോ ഒക്കെയാണ്.
അതെ അതെ,
അപ്പോൾ അവരുടെ രീതി കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സാറ്റിസ്ഫൈഡ് ആണോ?
അവർ സാറ്റിസ്ഫൈഡാണ്. അവർ എന്നാന്ന് വെച്ചാൽ നമ്മൾ പരിചയമില്ലാത്ത സ്ഥലമല്ല ഇവിടെ വന്നേക്കണേ.
ഓക്കെ.
അപ്പോൾ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വിലയിൽ അവർ കർഷകരുടെ കയ്യിൽ നിന്ന് നമുക്ക് വാങ്ങിച്ചു തന്നു. എന്നാ വെച്ചാൽ നമ്മൾ നേരിട്ട് വന്ന് കർഷകരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടാൻ വഴിയില്ല, കച്ചവടം നടക്കൂല, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ച് പോവുള്ളൂ. അപ്പോൾ ഇവരുള്ള കാരണമാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഇത്രയും പെട്ടെന്ന് തന്നെ നടന്നത് തന്നെ. 9 മണിയായില്ലേ ഇപ്പം തന്നെ.
അപ്പോൾ നമ്മുടെ മിഥുൻ ബ്രോയുടെയും സുഭാഷ് ബ്രോയുടെയും കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.